നമസ്കാരം. pakistan മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന്റെ രാഷ്ട്രീയ ഭാവി വീണ്ടും പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയായ pakistan തെഹ്രീക ഇൻസാഫ് നേതാക്കൾക്ക് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിച്ചതോടെയാണ് ഈ തിരിച്ചടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒൻപതിന് ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പാകിസ്ഥാനിലുടനീളം നടന്ന ആക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് കോടതിയുടെ നടപടി. സൈനിക സ്ഥാപനങ്ങൾ ആക്രമിച്ചതുൾപ്പെടെയുള്ള കേസുകളിലാണ് പി ടി ഐ നേതാക്കളും പ്രവർത്തകരും ശിക്ഷിക്കപ്പെട്ടത്. പി ടി ഐയുടെ ഉന്നത നേതാക്കളായ ഒമർ അയൂബ്, ഷിബ്ലി ഫറാസ്, സർതാജ് ഗുൽ എന്നിവർക്കാണ് പത്ത് വർഷം തടവ് ശിക്ഷ ലഭിച്ചത്. ഈ വിധി ജനാധിപത്യത്തെ തകർക്കുമെന്ന് പി ടി ഐ ആരോപിക്കുന്നു. ഓഗസ്റ്റ് അഞ്ചിന് പുതിയ പ്രതിഷേധ പരിപാടികൾക്ക് പി ടി ഐ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഫൈസലാബാദിലെ കെട്ടിടം ആക്രമിച്ച കേസിൽ നൂറ്റി എൺപത്തി അഞ്ച് പ്രതികളിൽ നൂറ്റിയെട്ട് പേരെ കുറ്റക്കാരെന്ന് കോടതി വ്യാഴാഴ്ച വിധിച്ചു. ബാക്കി എഴുപത്തിയേഴ് പേരെ വെറുതെ വിട്ടു. ഫൈസലാബാദിലെ ഒരു പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട കേസിൽ അൻപത്തിയെട്ട് പ്രതികൾക്ക് പത്ത് വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചു. കുറ്റക്കാരായവരിൽ ആറ് ദേശീയ അസംബ്ലി അംഗങ്ങൾ, ഒരു പഞ്ചാബ് അസംബ്ലി അംഗം, ഒരു എം പി എന്നിവരും ഉൾപ്പെടുന്നു. മെയ് ഒൻപതിലെ സംഭവവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഇതുവരെ ഇമ്രാൻഖാന്റെ പാർട്ടിയിലെ പതിനാല് എം പിമാരെ കുറ്റക്കാരായി കണ്ടെത്തി അയോഗ്യരാക്കിയിട്ടുണ്ട്. അതേസമയം ഫൈസലാബാദ് ഭീകരവിരുദ്ധ കോടതിയുടെ തീരുമാനത്തെ pakistan തെഹ്രീക്ക് ഇൻ ഇൻസാഫ് ശക്തമായി അപലപിച്ചു. പാർലമെന്റിൽ നിന്ന് തങ്ങളുടെ എം പിമാരെ അയോഗ്യരാക്കാനും പാർട്ടി സമാധാനപരമായ പ്രതിഷേധങ്ങൾ നടത്തുന്നത് തടയാനുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണിതെന്ന് ഖാന്റെ പാർട്ടി ആരോപിച്ചു. കൂടാതെ ഈ തീരുമാനത്തെ ലാഹോർ ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് പാർട്ടിയുടെ ഇടക്കാല ചെയർമാൻ ഗൗഹർ അലി പറഞ്ഞു. അടുത്തിടെ imrankhan കരസേനാ മേധാവി അസിം മുനീറിനെ ലക്ഷ്യം വെച്ചിരുന്നു. ജനറൽ സൈന്യത്തെ അപമാനിക്കുകയും അധികാരത്തിൽ പിടിമുറുക്കാൻ ദേശീയ താൽപര്യങ്ങൾ ത്യജിക്കുകയും ചെയ്യുന്നുവെന്ന് ഖാൻ തുറന്നടിച്ചിരുന്നു. രാജ്യം മുനീറിന്റെ നിയമത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. I S I അദ്ദേഹത്തെ സംരക്ഷിക്കുന്നു. അധികാരത്തിൽ തന്റെ പിടി നിലനിർത്താൻ എല്ലാ ദേശീയ താൽപര്യങ്ങളും ത്യജിക്കാൻ അദ്ദേഹം തയ്യാറാണെന്ന് ഖാൻ സോഷ്യൽ മീഡിയയിലെ ഒരു പോസ്റ്റിൽ പറഞ്ഞിരുന്നു. യഹിയ ഖാൻ ചെയ്തതുപോലെ നിലവിലെ കരസേനാ മേധാവി സൈന്യത്തെ അപമാനിക്കുകയാണെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. അതേസമയം ഓഗസ്റ്റ് അഞ്ച് മുതൽ രാജ്യത്തുടനീളം നിർദ്ദേശിക്കപ്പെട്ട ഫ്രീ imrankhan പരിപാടി ആരംഭിക്കുന്നതിന് ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് ഖാന്റെ pakistan തെഹ്രീക്ക് ഇ ഇൻസാഫ് നേതാക്കൾക്ക് ശിക്ഷ വിധിക്കുന്ന വാർത്ത വരുന്നത്. ഇതാണ് ശ്രദ്ധേയം. imrankhan രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ജയിലിലാണ്. അഴിമതി, ഔദ്യോഗിക രഹസ്യങ്ങൾ ചോർത്തി തുടങ്ങിയ വിവിധ കേസുകളിൽ അദ്ദേഹം വിചാരണ നേരിടുന്നുണ്ട്. ഈ കേസുകളെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്ന് അദ്ദേഹത്തിന്റെയും പാർട്ടിയുടെയും വാദം. സൈന്യത്തിന്റെ ഒത്താശയോടെ തന്റെ പാർട്ടിയെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും imrankhan ആരോപിച്ചിരുന്നു. ഈ വിധി അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ശക്തിയെ കാര്യമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.